ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിൽ നിന്നും ഉംറ നിർവഹിക്കാൻ ആഗ്രഹിക്കുന്ന സ്വദേശികളും വിദേശികളും മെനിഞ്ചൈറ്റിസ് വാക്സിൻ കുത്തിവയ്പ്പെടുക്കണമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനായി സൗദി അറേബ്യ നിശ്ചയിച്ചിട്ടുള്ള ആരോഗ്യ മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണിത്. ഒമാനി റിയാലുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം ഇനിയും താഴാൻ സാധ്യത. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരു റിയാൽ നൽകിയാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ ലഭിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടാകുമെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചു. ഇന്നലെ ഒരു ഒമാനി റിയാലിന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് രണ്ട് അഞ്ച് രൂപയായിരുന്നു. ഇന്ത്യൻ റിസർവ് ബാങ്കിന്റെ പുതിയ ഗവർണർ ഡോളറിനെതിരെയുള്ള നിയന്ത്രണത്തിൽ കാര്യമില്ലെന്ന് കരുതുന്നയാളാണ്. അതിനാൽ തന്നെ ഡോളർ ആശ്രിതമുള്ള ഗൾഫ് കറൻസികളെയും ഈ നിലപാട് സ്വാധീനിക്കും. അടുത്ത മാസങ്ങളിൽ ഒരു രൂപയുടെ മൂല്യം റിയാലിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വരെ ആകാം. ഡോളറിന് തൊണ്ണൂറിൽ മേൽ എത്തുകയും ചെയ്യാം. സമീപ ആഴ്ചകളിൽ രൂപയുടെ മൂല്യം റെക്കോർഡ് താഴ്ചയിലായിരിക്കുകയാണ്. ഇത് തുടരുന്ന സ്ഥിതിയാണുള്ളത്. യു എസ് ഡോളറിന് എൺപത്തഞ്ച് പോയിന്റ് ഒമ്പത് ഏഴിൽ എത്തി നിൽക്കുകയാണിപ്പോൾ. ഇത് പുതിയ ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ കീഴിൽ ആർ ബി ഐ കറൻസിയുടെ മേലുള്ള കർശനമായ പിടി അയക്കുമെന്ന അഭ്യൂഹങ്ങളുടെ ബലത്തിലായിരുന്നു. കോഴിക്കോട്ടേക്കുള്ള ഗൾഫ് എയർ സർവീസ് ഏപ്രിൽ മുതൽ നിർത്തലാക്കുന്നു. ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ലെങ്കിലും മാർച്ച് ഇരുപത്തൊമ്പത് വരെ മാത്രമേ ഈ റൂട്ടിൽ നിലവിൽ ബുക്കിംഗുകൾ സ്വീകരിക്കുന്നുള്ളൂ. കൊച്ചിയിലേക്ക് നാല് ദിവസമുണ്ടായിരുന്ന ഗൾഫ് എയർ സർവീസ് ഏപ്രിൽ ആറ് മുതൽ പ്രതിവാരം മൂന്ന് ദിവസമാക്കി കുറച്ചു. കേരളത്തിലേക്ക് ദിവസേന ഉണ്ടായിരുന്ന ഗൾഫ് എയർ സർവീസ് കഴിഞ്ഞ നവംബർ മുതലാണ് നാല് ദിവസമാക്കി കുറച്ചത്. ബഹ്റൈനിൽ നിന്നും കൊച്ചിയിലേക്കും കോഴിക്കോട്ടിനുമുള്ള സർവീസ് നാല് ദിവസമാക്കി കുറച്ചത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് കോഴിക്കോട് സർവീസ് പൂർണ്ണമായും നിർത്തുന്നത്. കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് ബഹ്റൈൻ കോഴിക്കോട് റൂട്ടിൽ തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റിനാല് ശതമാനം യാത്രക്കാരുണ്ട്. പല ദിവസങ്ങളിലും ബുക്കിംഗ് ലഭിക്കാത്ത സാഹചര്യവുമാണുണ്ടായിരുന്നത്. എന്നിട്ടും സർവീസ് നിർത്തുന്നതിന്റെ കാരണം വ്യക്തമല്ല. ഗൾഫ് എയർ വിമാന സർവീസുകളിൽ യാത്രക്കാർക്ക് കൊണ്ടുപോകാവുന്ന ലഗേജിന്റെ അളവിലും ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ വ്യത്യാസം വരുത്തിയിരുന്നു. എക്കോണമി ക്ലാസ്സിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് കിലോ ലഗേജാണ് അനുവദിച്ചിരുന്നത്. എക്കോണമി ക്ലാസ് ലൈറ്റ് വിഭാഗത്തിൽ ഇരുപത്തഞ്ച് കിലോയും എക്കോണമി ക്ലാസ് സ്മാർട്ട് വിഭാഗത്തിൽ മുപ്പത് കിലോയും ഫ്ലെക്സ് വിഭാഗത്തിൽ മുപ്പത്തഞ്ച് കിലോയും ലഗേജ് വെട്ടിക്കുറച്ചിരുന്നു. കൊലപാതക കേസിൽ ഇന്ത്യക്കാരന് കുവൈറ്റ് ക്രിമിനൽ കോടതിയുടെ വധശിക്ഷ. ഫർവാനിയ പ്രദേശത്താണ് കൊലപാതകം നടന്നത്. പ്രതി ഇരയെ താമസ സ്ഥലത്ത് ചെന്ന് പീഡിപ്പിച്ച ശേഷം കുത്തിക്കൊന്ന കേസിലാണ് സുപ്രധാന വിധി. ആസൂത്രിതമായ കൊലപാതകമാണെന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് പ്രതിക്ക് വധശിക്ഷ ലഭിച്ചത്.
സൗദിയിലേക്ക് ഗൂഗിൾ പേ സംവിധാനം. ദേശീയ പേയ്മെന്റ് സംവിധാനമായ മദ വഴിയാണ് രാജ്യത്ത് ഗൂഗിൾ പേ സേവനം ലഭ്യമാക്കുക. ഇതിനുള്ള കരാറിൽ സൗദി സെൻട്രൽ ബാങ്കും ഗൂഗിളും ഒപ്പുവെച്ചു. സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി രാജ്യത്തിന്റെ ഡിജിറ്റൽ പേയ്മെന്റ് മെച്ചപ്പെടുത്തുന്നതിനുള്ള സൗദി അറേബ്യയുടെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ കരാർ. വിപുലമായ ഡിജിറ്റൽ പേയ്മെന്റ് സൊല്യൂഷനുകൾ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുക. ഇതിലൂടെ രാജ്യത്ത് ഒരു ഡിജിറ്റൽ പേയ്മെന്റ് ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. എയർ കേരളയുടെ ആദ്യ വിമാനം ജൂണിൽ കൊച്ചിയിൽ നിന്നും പുറപ്പെടും. വിമാനക്കമ്പനിയുടെ ഹബ്ബായി കൊച്ചി വിമാനത്താവളത്തെ ചെയർമാൻ അഫി അഹമ്മദ് പ്രഖ്യാപിച്ചു. അൾട്രാ ലോ കോസ്റ്റ് വിമാന സർവീസുകളാണ് കമ്പനി നടത്തുക എന്നും ചെയർമാൻ അറിയിച്ചു. ദക്ഷിണ മധ്യ ഇന്ത്യയിലെ ചെറുകിട നഗരങ്ങളെ മെട്രോ നഗരങ്ങളുമായി ബന്ധിപ്പിച്ചായിരിക്കും എയർ കേരള സർവീസുകൾ നടത്തുന്നതെന്ന് സിഇഒ ഹരീഷ് കുട്ടി അറിയിച്ചു. എഴുപത്താറ് സീറ്റുകളുള്ള എ ടി ആർ വിമാനങ്ങളാണ് സർവീസിന് ഉപയോഗിക്കുന്നത്. എല്ലാ ഇക്കോണമി ക്ലാസ് സീറ്റുകളായിരിക്കും. അഞ്ച് വിമാനങ്ങൾ പാട്ടത്തിനെടുക്കുന്നത് സംബന്ധിച്ച് ഐറിഷ് കമ്പനികളുമായും കരാറിലായിട്ടുണ്ട്. വിമാനങ്ങൾ സ്വന്തമായി വാങ്ങാനും പദ്ധതിയുണ്ട്. പാട്ടത്തിനെടുക്കുന്ന വിമാനങ്ങളിൽ ആദ്യത്തേത് ഏപ്രിലിൽ കൊച്ചിയിലെത്തും. വിമാന ജീവനക്കാരിൽ പകുതിയും മലയാളികളായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എഴുന്നൂറ്റി അൻപത് ജീവനക്കാർ ആദ്യ ഘട്ടത്തിലുണ്ടാകും. പ്രവർത്തനം തുടങ്ങി രണ്ട് വർഷം കൊണ്ട് വിമാനങ്ങളുടെ എണ്ണം ഇരുപതാക്കി വർദ്ധിപ്പിക്കും. തുടർന്ന് വിദേശ സർവീസുകൾ തുടങ്ങാനും പദ്ധതിയുണ്ട്. ഗൾഫിലേക്ക് യാത്ര ചെയ്യുന്ന പ്രവാസികൾക്ക് സന്തോഷവാർത്ത. ഗൾഫിലേക്കുള്ള ബാഗേജ് പരിധി എയർ ഇന്ത്യ എക്സ്പ്രസ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇനി മുപ്പത് കിലോഗ്രാം ബാഗേജുമായി നാട്ടിൽ നിന്നും ഗൾഫിലേക്ക് യാത്ര ചെയ്യാം. ബുധനാഴ്ച മുതലാണ് തീരുമാനം പ്രാബല്യത്തിൽ വന്നത്. മുമ്പ് ബാഗേജ് പരിധി ഇരുപത് കിലോയായിരുന്നു. ബാഗേജ് പരിധി ഉയർത്തിയത് പ്രവാസികൾക്കും ആശ്വാസമാണ്. ജനുവരി പതിനഞ്ചിന് ശേഷം ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് പുതിയ ബാഗേജ് ആനുകൂല്യം ലഭ്യമാവുക. ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് പോകുന്നവർക്ക് നേരത്തെ മുപ്പത് കിലോ ബാഗേജ് അനുവദിച്ചിരുന്നു. അതേസമയം നാട്ടിൽ നിന്നും ഗൾഫിലേക്ക് പോകുന്നവർക്ക് ഇരുപത് കിലോ ബാഗേജ് അലവൻസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതേസമയം പുതിയ തീരുമാനമനുസരിച്ച് നാട്ടിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നവർക്കും മുപ്പത് കിലോ ബാഗേജ് അനുവദിക്കുമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ട് പെട്ടികളിലോ ബാഗുകളിലോ ആയി ബാഗേജ് കൊണ്ടുപോകാം. ചെക്ക് ഇൻ ബാഗേജിൽ കൂടുതൽ ബാഗുകൾ അനുവദനീയമല്ല. അതേസമയം പുതിയ മാറ്റം എക്സ്പ്രസ് ബി എസ് വിഭാഗത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് ബാധകമല്ല. വ്യാജ വാർത്തകളും തെറ്റായ സന്ദേശങ്ങളും പ്രചരിപ്പിക്കുന്നതിനെതിരെ റോയൽ ഒമാൻ പോലീസിന്റെ മുന്നറിയിപ്പ്. ഔദ്യോഗിക സ്രോതസ്സുകളിൽ നിന്നും മാത്രം വിവരങ്ങൾ ശേഖരിക്കണമെന്നും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണെന്നും പോലീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. അജ്ഞാതമായ ഉറവിടങ്ങളിൽ നിന്നും വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. റോഡ് അടച്ചിടുമെന്നും ആരോഗ്യ സേവനങ്ങൾ തടസ്സപ്പെടുമെന്നുമുള്ള തെറ്റായ പ്രചരണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പോലീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
കൊച്ചി അടക്കം ഏഴ് വിമാനത്താവളങ്ങളെ കൂടി ഇനി എമിഗ്രേഷൻ നടപടിക്രമം അതിവേഗത്തിലാക്കും. ഇതിനുള്ള fast track emigration trusted traveller programme സൗകര്യം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഉദ്ഘാടനം ചെയ്തു. ഇതുവരെ ഡൽഹി വിമാനത്താവളത്തിൽ മാത്രമാണ് ഈ സൗകര്യം ഉണ്ടായിരുന്നത്. രാജ്യാന്തര വിമാനത്താവളങ്ങളിൽ എമിഗ്രേഷൻ ക്ലിയറൻസിനായി ക്യൂവിൽ കാത്തുനിൽക്കേണ്ട എന്നതാണ് ഇതിന്റെ മെച്ചം. വിദേശയാത്രകളിൽ ഇലക്ട്രോണിക് ഗേറ്റിൽ ബോർഡിംഗ് പാസും പാസ്പോർട്ടും സ്കാൻ ചെയ്ത് അതിവേഗം ഉള്ളിലേക്കും പുറത്തേക്കും പോകാം. നിലവിൽ എമിഗ്രേഷൻ കൗണ്ടറിൽ പോയി ഉദ്യോഗസ്ഥരെ കണ്ട് രേഖകൾ കാണിച്ചാണ് നടപടിയെങ്കിൽ ഇനി മുതൽ ഇത് ഓട്ടോമേറ്റഡ് ആയതിനാൽ ഇരുപത് സെക്കൻഡിൽ കാര്യം തീർക്കാം. ഇതിനായി കൊച്ചിയിൽ എട്ട് ബയോമെട്രിക് ഇ ഗേറ്റുകളുണ്ടാകും. പരീക്ഷണം മാസങ്ങൾക്ക് മുമ്പേ ആരംഭിച്ചിരുന്നു. കൊച്ചിക്ക് പുറമെ മുംബൈ, ചെന്നൈ, കൊൽക്കത്ത, ബാംഗ്ലൂരു, ഹൈദരാബാദ്, കൊച്ചി, അഹമ്മദാബാദ് എന്നിവിടങ്ങളിലും സൗകര്യം ലഭ്യമാണ്. അഹമ്മദാബാദിൽ നിന്നും വെർച്വലായിട്ടായിരിക്കും ഉദ്ഘാടനം. ഇരുപത്തൊന്ന് പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിൽ ഘട്ടം ഘട്ടമായി ഈ സൗകര്യം ലഭ്യമാക്കും. ഒമാനും ബഹ്റൈനും ഇടയിൽ ഇരട്ട നികുതി ഒഴിവാക്കാൻ തീരുമാനം. ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ ഒമാൻ സന്ദർശനത്തിന്റെ ഭാഗമായി ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ ധാരണയിലെത്തി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.